നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. വൈ എസ് ആർ തെലങ്കാന പാർട്ടി അധ്യക്ഷ വൈ എസ് ഷർമിള ജനുവരി ആദ്യവാരം കോൺഗ്രസിൽ ചേരുമെന്ന് ഉറപ്പായി. ആന്ധ്രാപ്രദേശ് രാഷ്ട്രീയത്തിൽ സജീവമായി പങ്കുവഹിക്കാൻ ആഗ്രഹിക്കുന്ന ഷർമിളയ്ക്ക് പാർട്ടി കേന്ദ്ര നേതൃത്വത്തിൽ സുപ്രധാന സ്ഥാനം നൽകിയേക്കുമെന്ന് കോൺഗ്രസ് വൃത്തങ്ങളും വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തുടക്കത്തിൽ നടക്കാനിരിക്കുന്ന സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ആന്ധ്രാപ്രദേശിൽ കോൺഗ്രസിന്റെ സജീവ പ്രചാരകരിൽ ഒരാളായും ഷർമിളയെ കൊണ്ടുവരാനാണ് കോൺഗ്രസ് നീക്കം. ലയനം സാധ്യമാക്കുകയാണെങ്കിൽ വൈ എസ് ആർ കുടുംബത്തിലെ മറ്റൊരു അംഗം തന്നെ മുഖ്യമന്ത്രി വൈ എസ് ജഗൻമോഹൻ റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള വൈ എസ് ആർ സി പിയുമായി നേരിട്ട് ഏറ്റുമുട്ടും. രണ്ടായിരത്തി ഒൻപതിൽ അന്നത്തെ മുഖ്യമന്ത്രി വൈ എസ് രാജശേഖർ റെഡ്ഡിയുടെ മരണശേഷം കോൺഗ്രസുമായി തെറ്റിപ്പിരിഞ്ഞാണ് മകൻ ജഗൻ സ്വന്തം രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നത്. വൈ എസ് ആറിന്റെ ഭാര്യ വിജയമ്മയും മകൾ ഷർമിളയും അന്ന് ജഗനൊപ്പം നിന്നിരുന്നു. പിന്നീട് ജഗനും ഷർമിളയും തമ്മിൽ തർക്കം ഉടലെടുക്കുകയും ഷർമിള പാർട്ടി വിടുകയുമായിരുന്നു. തുടർന്ന് ഇവർ സ്വന്തം പാർട്ടി രൂപീകരിക്കുകയും ചെയ്തു. തെലങ്കാന രാഷ്ട്രീയത്തിൽ സജീവമാകാനായിരുന്നു ശ്രമം. തെലങ്കാന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഷർമിള കോൺഗ്രസുമായി ചർച്ചകൾ നടത്തിയെങ്കിലും അന്ന് ലയനം സാധ്യമായിരുന്നില്ല. തെരഞ്ഞെടുപ്പിൽ ഷർമിളയുടെ പിന്തുണയും കോൺഗ്രസിനായിരുന്നു. തെലങ്കാന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ തുടർന്ന് നിർത്തിവെച്ച കോൺഗ്രസുമായുള്ള പ്രാഥമിക ലയന ചർച്ചകൾ ഡിസംബർ മൂന്നാം വാരം പുനരാരംഭിക്കുമെന്നാണ് പാർട്ടി വൃത്തങ്ങൾ അറിയിക്കുന്നത്. കോൺഗ്രസ് വാഗ്ദാനം ചെയ്ത A I C C general secretary സ്ഥാനം ഏറ്റെടുക്കാൻ ഷർമിള സമ്മതിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ. ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ അവർ ഉത്തരേന്ത്യയിലെ ഒരു സംസ്ഥാനത്തിന്റെ ചുമതലയും വഹിക്കും. ഇതോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതുതെരഞ്ഞെടുപ്പിൽ ആന്ധ്രാപ്രദേശിൽ കോൺഗ്രസിന് വേണ്ടി ഷർമിള പ്രചാരണം നടത്തും. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ആന്ധ്രാപ്രദേശിൽ രണ്ട് തെരഞ്ഞെടുപ്പ് യോഗങ്ങൾ നടത്താനാണ് അവരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒന്ന് വിശാഖപട്ടണത്തും മറ്റൊന്ന് വിജയവാഡയിലും. വിശാഖപട്ടണത്ത് പ്രിയങ്കയും വിജയവാഡയിൽ രാഹുൽ ഗാന്ധിയും ഷർമിളയ്ക്കൊപ്പമുണ്ടാകും. തെലങ്കാനയിൽ ഖമ്മം മണ്ഡലത്തിൽ നിന്ന് ലോക്സഭയിലേക്കോ അയൽ സംസ്ഥാനമായ കർണാടകയിൽ നിന്ന് രാജ്യസഭയിലേക്കോ അവരെ അയക്കുന്നതിനെക്കുറിച്ച് ചർച്ചകൾ നടക്കുന്നുണ്ടെന്നാണ് സൂചനകൾ. ഈ വിഷയത്തിൽ അവർ ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ല. നേരിട്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് എം പി ആക്കണോ അതോ രാജ്യസഭയിലൂടെ പാർലമെന്റിലേക്ക് പോകണോ എന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല എന്നാണ് സൂചനകൾ. എന്തായാലും കർണാടകയിൽ ജഗനെതിരായ പോരാട്ടത്തിൽ ഷർമിളയുടെ പിന്തുണ കോൺഗ്രസിന് കരുത്താവും.